നമസ്കാരം. എമ്പുരാൻ സിനിമ റിലീസായതിനു പിന്നാലെ ഉണ്ടായ വിവാദങ്ങൾ ചെറുതൊന്നുമല്ല. രാഷ്ട്രീയത്തിൽ വലിയൊരു കോളിളക്കം തന്നെ സൃഷ്ടിക്കാൻ എമ്പുരാൻ സിനിമയ്ക്ക് ആയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നടൻ മോഹൻലാൽ ഉൾപ്പെടെ ഖേദപ്രകടനം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തി. എന്നാൽ അതിലൊക്കെ വ്യത്യസ്തനാകുകയാണ് ആസിഫ് അലി. എമ്പുരാൻ വിവാദത്തിൽ പ്രതികരിച്ച് നടൻ ആസിഫ് അലി രംഗത്തെത്തിയിരിക്കുകയാണ്. നേരിട്ട് പറയാൻ ധൈര്യമില്ലാത്തവർ ഒളിച്ചിരുന്ന് കല്ലെറിയുന്നുവെന്നും സിനിമയെ സിനിമയായി കാണണമെന്നും ആസിഫ് അലി പറയുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളുടെ അതിപ്രസരം വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. മൂന്ന് മണിക്കൂർ സിനിമ എന്റർടൈൻമെന്റ് എന്ന നിലയിൽ കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമ എത്രത്തോളം സ്വാധീനിക്കും എന്നത് നമ്മൾ തീരുമാനിക്കണം. നേരിട്ട് അഭിപ്രായം പറയാൻ ധൈര്യമില്ലാത്തവർ ഒളിച്ചിരുന്ന് കല്ലെറിയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നത് ഇതിന്റെ മറ്റൊരു വകഭേദമാണ്. സൈബർ ആക്രമണം അനുഭവിക്കുന്നവർക്കേ മനസ്സിലാകൂ. ന്യായം എവിടെയോ അതിനൊപ്പം നിൽക്കുമെന്നും ആസിഫ് അലി വ്യക്തമാക്കി. എമ്പുരാൻ വിവാദത്തിന് വഴിവെച്ചതോടെ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചെങ്കിലും വിഷയം കെട്ടടങ്ങുന്നില്ല. സംഭവത്തിൽ നിരവധി പ്രമുഖരാണ് പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. കലാരൂപത്തെ കലാരൂപമായി കണ്ട് ആസ്വദിക്കണമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. നമ്മളെല്ലാവരും ഒന്നാണ് എന്ന ആശയമാണ് സിനിമ മുന്നോട്ട് വയ്ക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം എമ്പുരാൻ പുതിയ പതിപ്പ് ഇന്നു മുതൽ പ്രദർശനം തുടങ്ങും. മൂന്ന് മിനിറ്റുള്ള ഭാഗങ്ങൾ നീക്കിയെന്നാണ് വിവരം. അവധി ദിവസമായിട്ടും ഇന്നലെ സെൻസർ ബോർഡ് പ്രത്യേകം യോഗം ചേർന്നാണ് തീരുമാനമെടുത്തത്. പതിനേഴ് സീനുകളിൽ മാറ്റം വരുത്തുന്നതോടൊപ്പം വില്ലൻ കഥാപാത്രത്തിന്റെ പേരും മാറ്റും. എഡിറ്റ് ചെയ്തു നീക്കാനാകാത്ത ഭാഗങ്ങളിൽ സംഭാഷണം നിശബ്ദമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. എമ്പുരാൻ രാഷ്ട്രീയ വിവാദത്തിന് വഴിവെച്ചതോടെ മോഹൻലാൽ കഴിഞ്ഞ ദിവസം ഖേദം പ്രകടിപ്പിച്ചിരുന്നു. മോഹൻലാലിന്റെ സമൂഹമാധ്യമത്തിലെ കുറിപ്പ് പങ്കുവച്ച് സംവിധായകൻ പൃഥ്വിരാജും നിലപാട് വ്യക്തമാക്കി. തന്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അത് തന്റെ കടമയാണെന്നും പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും മോഹൻലാൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ഉത്തരവാദിത്തം എല്ലാവരും ഏറ്റെടുത്താണ് ചില രംഗങ്ങൾ നീക്കം ചെയ്യാൻ ഒരുമിച്ച് തീരുമാനിച്ചതെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം അതിൽ നിന്നും വ്യത്യസ്തനാകുകയാണ് എമ്പുരാൻ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് മുരളി ഗോപി. എമ്പുരാൻ വിവാദത്തിൽ ഖേദ പ്രകടനത്തിന് തയ്യാറാകാതെയാണ് മുരളി ഗോപി മുന്നോട്ട് പോകുന്നത്. ഖേദം പ്രകടിപ്പിച്ചുള്ള മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പൃഥ്വിരാജും ആന്റണി പെരുമാരും പങ്കുവച്ചിട്ടും മുരളി ഗോപി അത് അവഗണിക്കുകയായിരുന്നു.